എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് അഭിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്നത്തെ വിശേഷത്തെ കണ്ടു. അവസാനം പ്രഭാവതി സുമംഗലാമ്മയെ കാണാനായിട്ട് ആ ഓർഫനേജിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെല്ലുന്ന സമയത്താണ് നന്ദിനി ആ കാര്യങ്ങളൊക്കെ പറയണേ. സുമംഗലാമ്മയുടെ കാര്യം പണ്ടത്തെ പോലെയല്ല, ഇപ്പൊ ഇവിടെ ജോലികളൊക്കെ ചെയ്യണം, വല്ലാത്ത കഷ്ടത്തിലാണ് എന്നൊക്കെ പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ പ്രഭാവതിക്കും ആകെപ്പാടെ വിഷമമുണ്ടായിരുന്നു. പക്ഷെ പ്രഭാവതി പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, എനിക്കിപ്പോൾ കൊണ്ടാൻ പറ്റുന്നൊരു മാനസികാവസ്ഥയിലല്ല ഞാൻ, കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എനിക്ക് അമ്മയെ നോക്കാൻ പോലും പറ്റില്ല എന്ന് പറയണേ. പിന്നീട് നളിനി പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, പോയി സുമംഗലാമ്മയെ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വരാം എന്നും പറഞ്ഞ് അങ്ങോട്ട് പോവുകയാണ്. പിന്നീട് നളിനി എന്നിട്ട് സുമംഗലാമ്മയോട് പറഞ്ഞു, അതെ സുമംഗലാമ്മയെ കാണാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ടെന്ന് പറയണ. എന്നെ കാണാനായിട്ടോ? ആരാത്? ആ എന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നായിരിക്കും മിക്കവാറും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ആളും കളിച്ചങ്ങോട്ട് വരുവാണ്. വന്നു കഴിയുമ്പോഴാണ് പ്രഭാവതിയെ കാണുന്നത്. പ്രഭാവതിയുടെ ആ കോലവും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം സുമംഗലാമ്മ പ്രഭാവതിനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പിന്നീട് പ്രഭാവതിയോട് ചോദിച്ചു, അല്ല എന്റെ അവസ്ഥ തന്നെയാണല്ലോ നിനക്കും പ്രഭാവതി എന്ന് ചോദിക്കുകയാണ്. ആദ്യമേ അങ്ങനെ ചോദിച്ചേ, അല്ല നിന്റെ കോലം കണ്ട് ഞാൻ ചോദിച്ചാ, പക്ഷേങ്കിലുണ്ടല്ലോ എന്റെ അവസ്ഥ നിനക്ക് ഇവിടെ മനസ്സിലാഞ്ഞിട്ടാ എന്റെ കോലം കണ്ട് നിനക്കൊന്നും തോന്നില്ലെന്ന് ചോദിക്കാം. അല്ല അമ്മയ്ക്ക് സുഖമാണോന്ന് ചോദിക്കുകയാണ്. പിന്നെ സുഖമാണോന്നോ, എനിക്കിവിടെ പരമാനന്ദ സുഖമല്ലേ, ഒരു ജോലിയും ചെയ്യണ്ട, കസാര കയറി ഇരുന്നാ മതി. ഞാൻ അളകാപുരിയിൽ എങ്ങനെയാണോ അതുപോലെ തന്നെ ഇവിടെയെന്ന് പറയാണ്. സുഖമാണോന്ന് പോലും നിനക്കത് ചോദിക്കാനായിട്ട് നാണമില്ലേ പ്രഭാവതി എന്ന് ചോദിക്കുകയാണ്. അമ്മേ അത് ഞാൻ കൂടുതലൊന്നും പറയണ്ട, നിനക്കറിയാലോ എൻ്റെ മകൻ സൂര്യയെക്കാളും കൂടുതലായിട്ട് സ്നേഹിച്ച് ഞാൻ നിന്നെ, എന്നിട്ട് അവസാനോ എന്നെ ഇവിടെ കൊണ്ടേ ആക്കാനായിട്ട് ആ അപർണയോടൊപ്പം നീ കൂട്ടു തന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പ്രഭാവതി പറഞ്ഞു, പിന്നെ ഞാൻ എന്ത് ചെയ്യാനമ്മേ, എനിക്ക് എന്തേലും ശബ്ദം ഉയർത്തി പറയാൻ പറ്റുമായിരുന്നോ? അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എന്നെയും കൂടെ ഇവിടെ നിർത്തിയിട്ട് പോയേനെ, പിന്നെ ഞാൻ എന്ത് ചെയ്യാനെന്ന് ചോദിക്കും. ഓഹോ, അപ്പൊ നീ സ്വന്തം തടി രക്ഷിക്കാൻ വേണ്ടി എന്നെ ഇവിടെ കൊണ്ടേ ആക്കിയതല്ലേ എന്നൊക്കെ ചോദിക്കണം. അമ്മേ വെറുതെ പറയരുത്, എന്റെ ഇപ്പോഴത്തെ അവിടുത്തെ അവിടെ എന്താണെന്നറിയാവോ, ഞാനിപ്പോ അവിടെ ഒരു വീട്ടു ജോലിക്കാരിയെ പോലെ കഴിഞ്ഞോണ്ടിരിക്കുന്നത്. ഇത് കേട്ടതും സുമംഗല ചോദിച്ചു, അല്ല ആ ജാനകി അവിടെ ഇല്ലേന്ന് ചോദിക്കണം. ജാനകി അവിടെ ഇല്ല, ജാനകി ഒരു ജോലിക്ക് പോയേക്കോന്ന് പറയണം. അപ്പൊ എന്താ ഇപ്പൊ ജോലിക്ക് പോകാൻ തുടങ്ങിയോ? അപ്പൊ അബീനെ മോളേക്ക് ആരാ നോക്കണമെന്നൊക്കെ ചോദിക്കും. അവരവരുടെ കാര്യങ്ങളൊക്കെ തന്നെ നോക്കും, അടുക്കളപ്പണി മൊത്തം ഞാനാ ചെയ്യുന്നേ. പിന്നെ അപർണയുടെ കാര്യം അറിയാലോ, അപർണ അടുക്കളയുടെ ഭാഗത്തേക്ക് പോലും തിരിഞ്ഞു നോക്കുന്നില്ല. പിന്നെ നിരഞ്ജന അവള് കേസും കോടതിയൊക്കെയാന്ന് പറഞ്ഞ് അവള് അങ്ങോട്ടേക്ക് പോവാന്ന് പറയണം. ശരിക്കും പറഞ്ഞാല് ഞാനിപ്പോ അവിടുത്തെ ഒരു അടുക്കളക്കാരിയാ, ആ അടുക്കളക്കാരുടെ വില പോലും ഇല്ലാത്തൊരവസ്ഥയാ. ഈ അവസ്ഥയിൽ അമ്മ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് സ്വസ്ഥത സമാധാനം കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? ആ അപർണ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം സുമംഗല പറഞ്ഞു, നീ എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് കൊണ്ടാൻ പറയണം, കൊണ്ടുപോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ജാനകി വരുവാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, ജാനകി വന്നാൽ മിക്കവാറും അമ്മേനെ വന്ന് വിളിച്ചോണ്ട് പോകും. പക്ഷെ അല്ലാതെ എനിക്ക് കൊണ്ടാൻ പറ്റില്ല, ഞാൻ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാനാ, അല്ലെങ്കിൽ തന്നെ എനിക്ക് പ്രഷറിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഇടയ്ക്ക് പ്രഷർ കൂടുതലായിട്ട് പോകുന്നൊക്കെയുണ്ട്. ആ സമയത്ത് എനിക്ക് എന്നെ തന്നെ നോക്കാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ ഞാൻ അമ്മയും കൂടെ എങ്ങനെയാ നോക്കണേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട സുമംഗല പറഞ്ഞു, എനിക്കറിയാം, ഇപ്പൊ ആരും എനിക്കില്ല. എൻ്റെ മകൻ മരിച്ചു പോയതോട് കൂടിയിട്ട് ഞാൻ ഈ അവസ്ഥയിലായത്. എൻ്റെ മകൻ മരിച്ചു പോകാതിരിക്കുമായിരുന്നെങ്കിൽ എനിക്കിന്ന് ഇപ്പൊ ഇവിടെ വന്ന് കിടക്കേണ്ട വരില്ലായിരുന്നു. ആരും ഇല്ലാത്തവരെ പോലെ എന്ത് ചെയ്യാനാന്ന് പറ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പ്രഭാവതി പറഞ്ഞു, അമ്മേ, അമ്മ കുറച്ചാളും ക്ഷമിക്കുക, എന്നെ കൊണ്ട് എന്തെങ്കിലും ആപത്തുണ്ടായിരുന്നു ഞാൻ കൊണ്ടുപോകത്തില്ലായിരുന്നു ചോദിക്കുകയാണ്. ഞാൻ അഭിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അഭി എന്തെങ്കിലും ചെയ്യുമായിരിക്കും. ഇവിടെ പണം കൊടുക്കുവാണെങ്കിൽ അമ്മയ്ക്ക് പിന്നെ നല്ല മുറിയും കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് പറയാം. അതേടി, എന്നെ വന്നാലും ഇവിടെ തന്നെ ഇടാനായിട്ടാ, എന്നെ കൊണ്ടാനായിട്ട് ആർക്കും ഒരു താല്പര്യമില്ലല്ലേ. ഇപ്പൊ എല്ലാവർക്കും ഞാനൊരു ബാധയല്ലേ, നീ ഓർത്തോ, അവസാനം നിനക്കും ഈ ഗതി തന്നെ ആയിരിക്കും വരാൻ പോണേ എന്നൊക്കെ സുമംഗലാമ്മ പറയണം. പ്രഭാവതി പറഞ്ഞു, അത് ഞാൻ ഇപ്പോഴേ കണ്ടുവച്ചിട്ടുണ്ട്, മിക്കവാറും അതായിരിക്കും എൻ്റെ അവസ്ഥ, അതായിരിക്കും ഇന്നോ നാളെയെന്നോർത്ത് ഞാനും കഴിയുന്നേ. അധികം വൈകാതെ തന്നെ അതങ്ങനെ സംഭവിക്കും. ഒരു പക്ഷെ അപർണയാണ് ആ വീട് അളകാപുരി ഭരിക്കുന്നെങ്കിൽ അധികം വൈകാതെ അമ്മയ്ക്ക് കൂട്ടായിട്ട് ഞാനും ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറയണം. ഇതും പറഞ്ഞിട്ട് പ്രഭാവതി അങ്ങോട്ട് പോകുമ്പോ എടിവെട്ടേറ്റ അവസ്ഥയിൽ സുമംഗല നിൽക്കുകയാണ്. സുമംഗലയ്ക്ക് മനസ്സിലായി ആ പ്രഭാവതിയുടെ അവസ്ഥ അത്ര നല്ലതല്ലെന്നുള്ള കാര്യം. അപ്പോഴേക്കും നളിനി വന്നു. നളിനി വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി സുമംഗലാമ്മേന്ന് ചോദിക്കാം. എന്ത് പറ്റാനാ, പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് പറയണം. പ്രഭാവതി അമ്മയുടെ അവസ്ഥ കൊണ്ടല്ലേ കൊണ്ടുപോവാത്തെ, ചിലപ്പോ അമ്മയെ കൊണ്ടുപോകണമെന്നൊക്കെ ആഗ്രഹം കാണുമായിരിക്കും. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അവിടെ കാര്യങ്ങളൊക്കെ ഇപ്പൊ തീരുമാനിക്കുന്ന അപർണയല്ലേ. അപർണയുടെ സ്വഭാവം സുമംഗലാമ്മയ്ക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ, എന്നിട്ടാണോ സുമംഗലാമ്മ ഇങ്ങനെയൊക്കെ പറയണമെന്നൊക്കെ ചോദിക്കുകയാണ്. എന്റെ വിധി അല്ലാതെ എന്താ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുമംഗലാമ്മ അങ്ങോട്ട് കയറി പോവാണ്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പം സുമംഗലാമ്മയുടെ അടുത്തേക്ക് നളിനി വന്നിട്ട് പറഞ്ഞു, അതെ സുമംഗലാമ്മയ്ക്ക് വേറെ മുറി കിട്ടിയിട്ടുണ്ടെന്ന് പറയണ. വേറെ മുറിയോ? ഇനിയിപ്പോ ഇതിനേക്കാളും വൃത്തികെട്ട മുറിയായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. അതൊന്നുമല്ല, അഭിസാറ് പൈസ ഇട്ട് കൊടുത്തിട്ടുണ്ട് മാഡത്തിന് ഇവിടുത്തെ. അങ്ങനെ സുമംഗലാമ്മയ്ക്ക് നല്ല മുറി തന്നെ കൊടുത്തോളം പറഞ്ഞിട്ടുണ്ടെന്ന് പറയണ. സത്യമാണ് നീ പറയണെന്ന് ചോദിക്കും. അതേന്ന് പറയാണ്. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ആ അഭിസാറ് നല്ലവനാന്ന്, അവരെ മനസ്സിലാക്കാതെ പോയത് സുമംഗലാമ്മ ഒറ്റ ഒരുത്തിയാ. ഇനിയെങ്കിലും അവരെ ഒന്ന് മനസ്സിലാക്കാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നളിനി അങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ സമയം സുമംഗലാമ്മ പറഞ്ഞു, ഞാന് ഇനിയിപ്പൊ എന്താണെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചു, അവര് വരുവാണെ വരട്ടെ, അല്ലെങ്കിൽ മിക്കവാറും എൻ്റെ ജീവിതം ഇവിടെ തന്നെ ആയിരിക്കും. എന്നെ നോക്കാനും എന്നെ അന്വേഷിക്കാനും ഇപ്പൊ ആർക്കും സമയമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാനിവിടെ ഇരിക്കുന്ന ഓരോ നിമിഷം അവരെയൊക്കെ ഞാൻ ശപിച്ചോണ്ടിരിക്കും. അവരൊന്നും ഒരിക്കലും ഗതി പിടിക്കാൻ പോകുന്നില്ല. എന്നെ ഈ അവസ്ഥയെ കൊണ്ടിട്ടിട്ട് അവരൊക്കെ അവിടെ സൂചിച്ച് ജീവിച്ചോണ്ടിരിക്കുക. ഞാനിവിടെ അനാഥയെ പോലെ ആരോരും ഇല്ലാതെ കഴിഞ്ഞോണ്ടിരിക്കുക, ഒന്നും ഗതി പിടിക്കാൻ പോകുന്നില്ല എന്നൊക്കെ സുമംഗലാമ്മ മനസ്സിലിങ്ങനെ പറയാണ്. എത്ര കിട്ടിയാലും നന്നാവില്ലെന്നുള്ള രീതിയിലാണ് സുമംഗലാമ്മ. മര്യാദയ്ക്കാണെങ്കിൽ അഭിയും ജാനകിയും വന്ന് കൂട്ടിക്കൊണ്ടു പോകും. പക്ഷെ എത്രയൊക്കെ എന്ന് പറഞ്ഞാലും സുമംഗലാമ്മയുടെ സ്വഭാവത്തിന് ഒരു മാറ്റവും വരുന്നില്ല. പണ്ടത്തെ പിന്നത്തേതായിട്ട് മാറിക്കൊണ്ടിരിക്കുക ഓരോ ദിവസം ചെല്ലുന്തോറും.
പിന്നീട് അഭിയും പൊന്നൂസും കൂടെ വീട്ടിലേക്ക് പുറത്തു പോയിട്ട് വീട്ടിലേക്ക് വരുവാണ്. ആ സമയത്ത് അവിടെ അപർണ നിൽക്കുന്നുണ്ടായിരുന്നു. അഭിയെ കണ്ടത് ചോദിച്ചു, അല്ല പൊന്നൂസിനെ കൂട്ടി എങ്ങോട്ടാ പോയത്? ജാനകിയെ കാണാൻ പോയതാണെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പം അഭി പറഞ്ഞു, ആണെങ്കിലോ നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമുണ്ടോ അപർണ എന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ ഞാന് എന്നൊക്കെ പറഞ്ഞു നിൽക്കുമ്പത്തേനും അഭി പറഞ്ഞു, അതെ നീ ഇനിയിപ്പൊ ആ കാര്യം ഓർത്ത് വിഷമിക്കണ്ട. നിന്റെ മനസ്സിൽ എന്താന്ന് എനിക്കറിയാം. ജാനകി എങ്ങോട്ട് പോയെന്ന് അന്വേഷിക്കാനായിരിക്കൂലേ? അതുകൊണ്ടായിരിക്കും നീ പൊന്നൂസിനോട് ചോദിച്ചോണ്ടിരുന്നേ. പൊന്നൂസിന്റെ വായെന്നൊന്നും കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും നീ വീണ്ടും പുതിയ അന്വേഷണമായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുമല്ലേന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അപർണ പറഞ്ഞു, പിന്നെ അതിന്റെ ആവശ്യമൊന്നും എനിക്കില്ലാന്ന് പറയണ. നിങ്ങളുടെ ഭാര്യയെക്കുറിച്ച് ഞാൻ എന്തിനാ ചിന്തിക്കണം നിൽക്കും. പിന്നെ ചിന്തിക്കണ പോലും അല്ല, നീ മുമ്പ് നല്ല വെല്ലുവിളികളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ. ജാനകി അവളുടെ അമ്മയെ കൊണ്ട് മുന്നിൽ നിർത്തുവാണെങ്കിൽ നീ നിന്റെ പേര് മാറ്റൂന്നൊക്കെ, നിന്റെ പേര് പട്ടിക്കിടൂന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അപർണയുടെ മുഖം അങ്ങോട്ട് മാറി. ഇടിവെട്ടേറ്റ പോലെ അപർണ ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയം അഭി പറഞ്ഞു, എന്റെ ജാതകം വരെ തപ്പിപ്പോയോളല്ലേ നീയാ. എന്നിട്ട് എന്തേ ജാനകി എവിടെയാ നിനക്ക് ഇതുവരെയായിട്ടും കണ്ടുപിടിക്കാനായിട്ട് പറ്റിയിട്ടില്ലേ? അത് നീ ഒരു ജന്മം കൂടെ ജനിക്കണം. തമ്പിയുടെ മോളാന്ന് നീ തെളിയിച്ച് കാണിക്ക്. നീ ഇപ്പൊ കാണിക്കുന്ന ഈ വീറും വാശിയൊക്കെ ഉണ്ടല്ലോ, നീ ആദ്യം ജാനകിനെ കണ്ടുപിടിക്കാൻ പറയണം. അവളെ ഞാൻ കണ്ടുപിടിക്കും, അവളെ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുമെന്ന് പറയാം. കൊണ്ടുവരും, നീ നല്ല കൊണ്ടുവരും. പക്ഷെ ഒരു കാര്യമുണ്ട്, പിന്നെ നീ നിന്റെ പേര് മാറ്റാനായിട്ട് നിൽക്കണ്ട കേട്ടോ. ഇപ്പോഴത്തെ പേര് കുഴപ്പമില്ല, നല്ല പേരൊക്കെ തന്നെയാ. ഇനിയിപ്പം മാറ്റണം നിനക്ക് അത്ര വലിയ മോഹം ഉണ്ടെങ്കിൽ നിന്റെ അച്ഛൻ തമ്പിയോട് പറഞ്ഞിട്ട് അങ്ങോട്ട് മാറ്റിയാൽ മതി എന്ന് പറയാ. എടാന്നൊക്കെ പറഞ്ഞോണ്ട് അപർണ അങ്ങോട്ട് ചെല്ലുമ്പത്തേനും അഭി പറഞ്ഞു, കൂടുതലൊന്നും പറയണ്ട. അവള് പോയിട്ടുണ്ടെങ്കിൽ, ജാനകി പോയിട്ടുണ്ടെങ്കിൽ അവൾ അവളുടെ അമ്മയും കൊണ്ട് ഇങ്ങോട്ടേക്ക് ഒരു ദിവസം വരും. നിന്റെ വെല്ലുവിളി അവൾ ഏറ്റെടുത്തിട്ടാ പോയിരിക്കുന്നേ, അത് നീ മനസ്സിൽ വെച്ചോളാൻ പറഞ്ഞിട്ട് അഭി അങ്ങോട്ട് കയറി പോവാണ്. അപർണ ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപർണയ്ക്ക് കട്ടക്കലിപ്പായി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റൂല. പിന്നീട് അപർണ അങ്ങോട്ട് പോയിട്ട് പശുപതിയെ വിളിക്കുകയാണ്. അപ്പൊ ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവിനെയൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. അവനാണെങ്കിലോ പക്കാ ഊടായിപ്പായിരുന്നു. അവൻ പൈസ മേടിച്ചോണ്ട് മുങ്ങിയതാ 25,000 രൂപ അപർണയുടെ കയ്യിൽ നിന്ന്. ജാനകി എവിടെയുണ്ടെന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വിളിക്കുവാണ്. വിളിച്ചു കഴിഞ്ഞപ്പത്തിനും പശുപതി കോളെടുത്തു. അല്ല, ഞാൻ പറഞ്ഞ കാര്യം എന്തായി, ജാനകിയെക്കുറിച്ച് അന്വേഷിച്ചോന്ന് ചോദിക്കും. അല്ല അത് മാഡം ഞാൻ അന്വേഷിച്ചോണ്ടിരിക്കുക, അത്ര പെട്ടെന്നൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന് പറയണ. അതെ, നാളെ ഒരു ദിവസം അവിടെ തരും, മറ്റന്നാൾ എനിക്ക് കൃത്യമായിട്ടുള്ള വിവരം കിട്ടണമെന്ന് പറയണം. ശരി ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് പശുപതി ഫോൺ കട്ട് ചെയ്തു. ഇനി സിമ്മ് വരെ ഞാൻ മാറ്റും, പിന്നെയാണോ ഇനി അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പോകുന്നത്, വേറെ പണിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടത്തേക്ക് പോവാണ്. ഈ സമയത്ത് തമ്പിയാണെങ്കിൽ ആ പടം അസ്വസ്ഥനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും വസുന്ധര അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ തമ്പിയേട്ടാ ഈ ഇരിപ്പിരിക്കാനായിട്ട് കുറേ സമയം ആയല്ലോ എന്ന് ചോദിക്കുക. അതെന്താ എനിക്കിവിടെ ഇങ്ങനെ ഇരുന്നു കൂടെന്ന് ചോദിക്കാം. അല്ല ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നോട് ചോദിച്ചാ എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കും. പ്രശ്നമുണ്ടെങ്കിൽ നിന്നോട് പറയണോ? എന്താ അതിന് ഞാൻ അതിന് മാത്രം ഒന്നും പറഞ്ഞില്ലോ നിൽക്കും. മനുഷ്യരുടെ ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന അവസ്ഥയിലാ. അല്ല ഭ്രാന്ത് പിടിക്കാൻ കാരണം എന്താന്ന് ചോദിക്കുകയാണ്. കാരണം എല്ലാം നിന്നോട് ബോധിപ്പിക്കേണ്ട കാര്യമുണ്ടോ?
ഈ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നവർക്കോ അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ. വീട്ടിൽ കയറുന്ന കഞ്ഞിയും കറിയും വെക്കുന്നവർക്ക് അത് വല്ലതും മനസ്സിലാവുമെന്ന് ചോദിക്കുക. അത് കേട്ടപ്പോൾ വസുന്ധര പറഞ്ഞു, ഇതുവരെ ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചാ, ഞാൻ കരുതി ഇനിയിപ്പോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടായിരിക്കും ഇങ്ങനെ ഇരിക്കണേന്ന്. ഇത് കേട്ടതും തമ്പി പറഞ്ഞു, ഇതായി വീട്ടിലിരിക്കാൻ കൊള്ളില്ലാത്ത എന്നും പറഞ്ഞുകൊണ്ട് തമ്പി അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം വസുന്ധരയ്ക്ക് തോന്നി എന്തോ ഒരു പ്രശ്നമുണ്ട്, ഒന്ന് രണ്ട് ദിവസമായിട്ട് തമ്പിയാണ് ഇങ്ങനെയാണ്, എന്തോ ഒരു പ്രശ്നം അലട്ടുന്നുണ്ടെന്ന് മനസ്സിലായി. പക്ഷെ എന്താണെന്നറിയത്തില്ല. കഴിഞ്ഞ ദിവസം അപർണ പറഞ്ഞ പോലെ ആ വിശ്വം എന്ന് പറയുന്ന അയാളെക്കുറിച്ചുള്ള ചിന്തകളാണോ ഇനി പരട്ടിക്കൊണ്ടിരിക്കുന്നത്? അയാൾ ആരാ എന്താന്നൊരു ചിന്ത വീണ്ടും വസുന്ധരയുടെ മനസ്സിലിങ്ങനെ തലപൊക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.